കോപ്പ അമേരിക്ക കിരീടത്തോടെ ദേശീയ ടീമിൽ നിന്ന് വിരമിച്ച അർജന്റീന സൂപ്പർ താരം ഡിമരിയയ്ക്ക് സ്വന്തം രാജ്യത്ത് ഗംഭീര യാത്രയയപ്പ് നൽകും. സെപ്റ്റംബർ അഞ്ചിന് ചിലിക്കെതിരായ അർജന്റീനയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് താരത്തിന് ആദരവൊരുക്കുന്നത്. എന്നാൽ നിലവിൽ ടീമിൽ നിന്ന് വിരമിച്ച താരം അവസാനമായി പന്തു തട്ടുന്നത് നേരിട്ടു കാണാൻ സ്വന്തം കാണികൾക്ക് ആകുമോ എന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നേരത്തെ വിരമിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പരിശീലകൻ ലയണൽ സ്കലോണി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചിട്ടും മരിയ തീരുമാനം മാറ്റിയിരുന്നില്ല. ദേശീയ കുപ്പായത്തിൽ പന്തു തട്ടാൻ ഇനി ഇല്ലെങ്കിലും ഒരു വിടവാങ്ങൽ മത്സരത്തിനുള്ള സാധ്യതയാണ് ഡിമരിയയുടെ ഭാര്യ ജോർജലീന മുന്നോട്ട് വെക്കുന്നത്. പതിനൊന്ന് മിനിറ്റ് നേരം സ്വന്തം കാണികൾക്ക് മുന്നിൽ പന്തു തട്ടി വിട പറയാൻ ഡിമരിയ ആഗ്രഹിക്കുന്നതായി ജോർജലീന വെളിപ്പെടുത്തിയിരുന്നു. കോപ്പ അമേരിക്കയിൽ നേരിട്ടെത്തി കളി കാണാൻ കഴിയാത്ത ആരാധകർക്ക് നേരിട്ടു കാണാൻ വഴിയൊരുക്കുമെന്നും ജോർജലീന ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പതിനൊന്ന് എന്നത് ഡിമരിയ ഏറെ ഇഷ്ടപ്പെടുന്ന തന്റെ ജേഴ്സി നമ്പറാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഈ ആശയത്തെ സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ താരത്തിന് അർഹമായ യാത്രയയപ്പ് സെപ്റ്റംബർ അഞ്ചിന് നൽകുവാൻ തന്നെയാണ് എ എഫ് എ തീരുമാനം. ഈയൊരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.